കൊച്ചി മുസിരിസ് ബിനാലെയിൽ ആദ്യമായി മലയാളി സന്യാസിനിയുടെ കലാസൃഷ്ടികൾ. ഏഷ്യയിലെ ഏറ്റവും വലിയ സമകാലിക കലാമേള എന്നറി അറിയപ്പെടുന്ന കൊച്ചി മുസിരിസ് ബിനാലെയിൽ ഇതാദ്യമായി ഒരു മലയാളി സന്യാസിനിയുടെ കലാസൃഷ്ടികളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. സി എം സി അങ്കമാലി മേരിമാത പ്രൊവിൻസിലെ സിസ്റ്റർ റോസ്വിൻ ആണ് വിഖ്യാതമായ ബിനാലെയിൽ സവിശേഷ സാന്നിധ്യമാകുന്നത്. സിസ്റ്ററുടെ കരവിരുതിൽ പിറവിയെടുത്ത വിവിധ പെയിൻറ്റിങ്ങുകളും ശില്പങ്ങളും ബിനാലെയിൽ പ്രദർശനത്തിനെത്തും. ആറാം പതിപ്പിലെത്തി നിൽക്കുന്ന കൊച്ചി മുസിരിസ് ബിനാലെയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു സന്യാസിനിയുടെ കലാസൃഷ്ടികൾ ആഗോള ശ്രദ്ധയിലെത്തുക. തൃപ്പൂണിത്തുറ R L V Government College of Fine ആർട്സിൽ ശില്പനിർമ്മാണത്തിൽ ബി എഫ് എ പൂർത്തിയാക്കിയ സിസ്റ്റർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കലാപ്രദർശനങ്ങളുമായി രംഗത്തുണ്ട്. സിസ്റ്ററുടെ പെയിൻറ്റിങ്ങുകളും ശില്പങ്ങളും ഉൾപ്പെടുത്തി Kerala Lalithakala academy, R L V college, Ernakulam Darbar hall എന്നിവിടങ്ങളിലായി നടന്ന വിവിധ കലാപ്രദർശനങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മനുഷ്യജീവിതത്തിൻ്റെ വിവിധ ഭാവങ്ങളെ ശില്പങ്ങളിലൂടെയും നിറങ്ങളിലൂടെയും വ്യത്യസ്തമായി ആവിഷ്കരിക്കുന്നതാണ് സിസ്റ്റർ റോസ്വിൻ്റെ സൃഷ്ടികൾ. കലയുടെ നിർമ്മലമായ ആവിഷ്കാരത്തിനൊപ്പം മാനവികതയും മാനുഷിക മൂല്യങ്ങളും വിനിമയം ചെയ്യാനുള്ള മാർഗമായാണ് വരകളെയും വർണ്ണങ്ങളെയും ശില്പനിർമ്മിതികളെയും കാണുന്നതെന്നും ബിനാലെയുടെ ഭാഗമാകാനായത് അഭിമാനകരമാണെന്നും സിസ്റ്റർ റോസ്വിൻ പറഞ്ഞു. ചൊവ്വര കാർമൽ നോവിഷ്യേറ്റ് മഠാംഗമായ സിസ്റ്റർ സൈക്കോ സ്പിരിച്വൽ കൗൺസിലിംഗിലും സോഷ്യോളജിയിലും ഉന്നത പഠനം നടത്തിയിട്ടുണ്ട്. ഡിസംബർ പന്ത്രണ്ടിന് ആരംഭിക്കുന്ന ബിനാലെയിൽ ഇന്ത്യയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പത്ത് കലാകാരന്മാരെയാണ് അവതരിപ്പിക്കുക. ഈ പത്ത് കലാകാരന്മാരിൽ ഒരാളാണ് സിസ്റ്റർ.
Don't wanna hold back.